kayamkulam നഗരസഭ വാർഡ് 38, 40 എന്നിവിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന ചാലപ്പള്ളി പാലം ചിറക്കുളങ്ങര പള്ളി റോഡിന്റെ രണ്ടാം ഘട്ട പ്രവർത്തികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 44 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനരുദ്ധരിച്ചത്. അതേസമയം 38-ാം വാർഡ് കൗൺസിലർ എ പി ഷാജഹാനും 40-ാം വാർഡ് കൗൺസിലർ എൽഡിഎഫിലെ സുമി അജീറും ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു.
kayamkulam നഗരസഭ വാർഡ് 38, 40 എന്നിവിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന ചാലപ്പള്ളി പാലം ചിറക്കുളങ്ങര പള്ളി റോഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വികസനങ്ങൾ വാർഡ് മെമ്പർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വികസനങ്ങൾ ചെയ്യുന്നത്. എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നിൽ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഇവരെല്ലാമാണ് ഇവിടെ ഇറങ്ങി പ്രദേശത്തെ ആളുകളോട് സംസാരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറയുക, വിളിച്ചു പറയുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിലല്ലാത്ത കാര്യങ്ങൾ ഞങ്ങളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വലിയ പബ്ലിസിറ്റി കൊടുക്കുക, അത്തരത്തിലുള്ള വളരെ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ഈ പ്രദേശത്തെ ചിലരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം എന്നെ അങ്ങേയറ്റം വേദനിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഒരാളും അതിൽ പങ്കാളിയല്ല എന്ന് പറയട്ടെ. അവർക്ക് പലർക്കും ഇന്ന് ഈ പരിപാടിയിലേക്ക് വരാൻ അവരുടെ മനസ്സ് അനുവദിക്കില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഇവിടെ വികസനം നടന്നിട്ടില്ല എന്ന് വീട് വീടാന്തരം കയറി പറയുമ്പോൾ നമ്മൾ നമ്മുടെ നെഞ്ചിൽ കൈവച്ച് തന്നെ ചോദിക്കണം, ഇത്രയും ഭംഗിയായ ഇത്ര 8 കോടിയുടെ വികസനമാണ് ഈ പടിഞ്ഞാറേ ഭാഗത്ത് ഈ രണ്ട് വാർഡുകളിൽ നാലഞ്ച് വാർഡുകളിലായിട്ട് 8 കോടിയുടെ വികസനമാണ് MLA ഫണ്ടിൽ നിന്നും സ്പെഷ്യൽ ഫണ്ടിൽ നിന്നും ഇതുവരെ ഈ ഒരു 3.5-4 വർഷമായിട്ടുള്ള ഈ പുതിയ കൗൺസിലർമാരെല്ലാം വന്നിട്ട് ഒന്നും രണ്ടും കൂടി കടന്നു പോകുന്ന കൊറ്റുകുളങ്ങര പള്ളിയിൽ നിന്ന് പടിഞ്ഞാറോട്ടുള്ള ഓടയും കവറിംഗ് സ്ലാബും വേണമെന്ന് ആദ്യം പറഞ്ഞു. അത് അന്ന് തന്നെ ആ സമയത്ത് തന്നെ ചെയ്തു. പിന്നെ നഗരസഭ വാർഡ് 42-ല് പുളിമുക്ക് പുതുവൽ പുത്തൻവീട്ടിൽ റോഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അതും ഇല്ലേ 10 ലക്ഷം രൂപ അന്ന് അനുവദിച്ചു, അത് ചെയ്യാൻ കഴിഞ്ഞു. ഐക്യ ജംഗ്ഷൻ ഇല്ലിക്കുളത്ത് ഓട നിർമ്മിക്കാനായിട്ട് ഞാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഇത് പറയേണ്ടതുകൊണ്ട് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിന് അന്ന് 28 ലക്ഷം രൂപ സുധേൻ സാറിനൊക്കെ അറിയാം അല്ലേ, നമ്മൾ അന്ന് വേണം എന്ന് പറഞ്ഞ് അത് വെച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അത് ഞങ്ങളുടെ ആരുടെ മിസ്റ്റേക്ക് അല്ല എന്നുകൂടി നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. വാർഡിൽ 43-ല് ഐക്യ ജംഗ്ഷൻ കൊച്ചുപള്ളി റോഡ് എത്ര തവണയാണെന്നറിയോ ഞങ്ങൾ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുത്തത്? എത്ര തവണ ഞാൻ റോഡിനാ വെച്ച, റോഡിന് വെച്ചപ്പം പറഞ്ഞു ഓട മതി എന്ന് പറഞ്ഞു, ഓടയ്ക്ക് വെച്ചപ്പം പറഞ്ഞു റോഡ് മതി എന്ന് പറഞ്ഞു. ഇപ്പോഴും MLA fund 25 ലക്ഷം രൂപ ഡെഡ് മണിയായിട്ട് എനിക്ക് വേറൊരു കൗൺസിലർക്ക് അത് കൊടുത്താൽ അവർക്കത് ചെയ്യാൻ പറ്റും. ഡെഡ് മണിയായിട്ട് 25 ലക്ഷം രൂപ കൊച്ചുപള്ളി, അവിടെ അവരാരും അറിയുന്നില്ലായിരിക്കും ആ പ്രദേശത്ത്. കൊച്ചുപള്ളി ഐക്യ ജംഗ്ഷൻ റോഡിന് 25 ലക്ഷം രൂപ ഇപ്പോഴും MLA fund കിടക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
ഒരു പാലം എന്നുള്ള സങ്കല്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് മണ്ണിൻ്റെ ടെസ്റ്റ് വന്ന് പൈലിങ് വന്നു. ഒരു 50 ലക്ഷം രൂപ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നഗരസഭ ഇത്രയും രൂപ വെച്ചിട്ടൊരു പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ആലോചിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ട് വയ്ക്കുന്നതും കുറേയേറെ കാര്യങ്ങൾ നടത്തി. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആ ചെയർമാൻ ഒട്ടേറെ പിന്നെ ദുഃഖകരമായി അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന തരത്തിലൊക്കെയുള്ള ചില സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി കാര്യങ്ങൾ. കാരണം ചാലപ്പള്ളി പാലമെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ അലൈൻമെൻറ്റിനും അതിന്റെ പിന്നെ പ്ലാനിങ്ങിലും ഒക്കെ ഒരുപാട് മാറ്റം വന്നു. മാറ്റം വന്നപ്പോഴത്തേക്ക് കുറേ താമസിച്ചു. താമസമായപ്പോഴത്തേക്ക് കുറേയേറെ ആക്ഷേപങ്ങളൊക്കെ നമ്മുടെ പ്രദേശവാസികളും പത്രങ്ങളടക്കം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും സത്യമല്ല എന്നുള്ളതായിരുന്നു. നമ്മൾ ആ പാലം പണിയായിട്ട് ബന്ധപ്പെട്ട് പാലം പണി പൂർത്തീകരിച്ചപ്പോൾ ഇവിടുത്തെ സാധാരണ ഒരു റോഡിൽ ഒരു പിന്നെ 10-12 മീറ്റർ വീതിയുള്ള ഒരു റോഡിന് കൊടുക്കേണ്ട പാലമാണ് നമുക്കിവിടെ ഒരു ചെറിയൊരു റോഡിന് 3, എനിക്ക് തോന്നുന്നു 5-6 മീറ്റർ കൂടുതൽ അത് കാണില്ല. ആ റോഡിന് വേണ്ടി ആ പാലം കിട്ടി.
അതേസമയം റോഡ് കടന്നുപോകുന്ന 38-ാം വാർഡിലെ കൗൺസിലറായ എ പി ഷാജഹാനും 40-ാം വാർഡിലെ എൽഡിഎഫ് കൗൺസിലറായ സുമി അജീറും യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. തന്റെ വാർഡിൽ എംഎൽഎ ഇടപെട്ട് ഒരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല എന്നും ദേശീയപാത വിഷയത്തിൽ എംഎൽഎയുടെ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് സുമി അജീറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകിയ സൂചന. അതേസമയം ഉദ്ഘാടന ചടങ്ങിനെ സിപിഎം രാഷ്ട്രീയ പരിപാടിയാക്കിയതിൽ പ്രതിഷേധിച്ചും ദേശീയപാത വിഷയത്തിൽ എംഎൽഎയുടെ ഇടപെടൽ ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചുമാണ് താൻ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതെന്ന് എ പി ഷാജഹാനും പറഞ്ഞു. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 44 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് പുനരുദ്ധരിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32 ലക്ഷം രൂപ വിനിയോഗിച്ച് ചെമ്മക്കാട് മുതൽ ചിറക്കുളങ്ങര പള്ളി വരെയുള്ള റോഡ് ഒന്നാം ഘട്ടത്തിൽ പുനരുദ്ധരിച്ചിരുന്നു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, കൗൺസിലർമാരായ ഷാമില അനിമോൻ, ഫസാന ഹബീബ്, ഷീബ ഷാനവാസ്, റജി മാവനാൽ, ഹരിലാൽ, മായ രാധാകൃഷ്ണൻ, ഗംഗാദേവി, സംഘാടക സമിതി ഭാരവാഹികളായ കെ ശിവപ്രസാദ്, പത്മാക്ഷൻ, വി സുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.